മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിനർഹനായ തിരൂർ പോലീസ് സ്റ്റേഷനിലെ കെ.കെ. ഷിജിത്ത് സാറാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അഭിനന്ദനങ്ങൾ സാർ.
തിരൂർ സ്റ്റേഷനിലെ സീനിയർ CPO K.K. ഷിജിത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ. കഴിഞ്ഞ വർഷം 30 കാപ്പ കേസുകളും ഈ വർഷം 15 കാപ്പ കേസുകളുമാണ് ഷിജിത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മികച്ച കുറ്റാന്വേഷകനാണ് ഷിജിത്ത്. 2008, 2010 കാലയളവിൽ മംഗലം MES സ്കൂളിലെ അധ്യാപകനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. താനൂർ കേപ്പുരം കളത്തിൽ കണ്ടി രാമൻ ഗംഗാദേവി ദമ്പതികളുടെ മകനാണ്. ഭാര്യ സജിത, മക്കൾ സാരംഗി, ഷാരവ്.
2010-ലാണ് പോലീസിൽ കയറുന്നത്. MSPയിൽ അരീക്കോട് ട്രെയിനിങ് ക്യാമ്പിൽ 2010 മെയ്യിൽ ട്രെയിനിങ്ങിന് കയറി 14 വർഷം പൂർത്തിയാക്കി. അതിലെന്റെ സർവീസിന്റെ പകുതിയും തിരൂരിന്റെ മേഖലയിലാണ്, തിരൂർ സ്റ്റേഷനിലാണ് ജോലി ചെയ്തത്. അപ്പോൾ തിരൂരിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു ഇത് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ജനങ്ങളുടെ ഇടയിൽ നല്ല രീതിയിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാപ്പയുടെ ചാർജാണ്. കാപ്പ നടപടികൾ ചെയ്യണ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കുക പോലീസ് സ്റ്റേഷൻ ലെവലിൽ. അതിൽ തിരൂരിൽ കഴിഞ്ഞ വർഷം ഒരു 40-ഓളം, ഈ വർഷം ഇപ്പോൾ ഒരു 15-ഓളം റിപ്പോർട്ടുകൾ തയ്യാറാക്കി. തിരൂരിന്റെ മേഖലയിൽ ക്രിമിനലുകളെ അമർച്ച ചെയ്യാനുള്ള ഒരു ഇതിന്റെ ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ ഒരു സേവനത്തിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിലും സന്തോഷമുണ്ട്. എന്റെ ഗുരുക്കന്മാർക്കും മാതാപിതാക്കൾക്കും കുടുംബത്തിനും എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാ സപ്പോർട്ടും തന്ന മേലുദ്യോഗസ്ഥർക്കും നന്ദി അറിയിക്കുകയാണ്. സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.